സമയം തരാമെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി ഇന്ന് രാവിലെ, ഇന്നലെ തുടങ്ങി ശരിക്കും ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം തുടങ്ങി. ഇന്നലെ എന്ന് പറയാൻ പറ്റില്ല, മിനിഞ്ഞാന്ന് തുടങ്ങി. നമുക്ക് സ്വപ്നതുല്യമായ ഒരു എസി ഹാള് കൂടി കഴിയുന്നതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ പൂർത്തിയാകുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായതുകൊണ്ട് അല്പം ഹറിബറിയായി. കാർഷിക മാർക്കറ്റിന് നമുക്ക് TS കിട്ടി. അപ്പൊ ഞാൻ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും. ഇപ്പൊ നമ്മുടെ ഫയലോ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത്. പക്ഷേ ഞാൻ കണ്ട ആ ഉദ്യോഗസ്ഥർ കണ്ട ഏറ്റവും വലിയൊരു മെറിറ്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വികസന കാര്യങ്ങളുടെ കാര്യം അദ്ദേഹം കാണിക്കുന്ന, നമ്മളോട് മുന്നോട്ട് പോകാൻ ഇടപെടുന്ന കാര്യങ്ങൾ, അത് പ്രത്യേകിച്ച് ഇപ്പൊ 100% ഈ എറണാകുളം ജില്ലയിൽ നമ്മൾ ഒന്നാമതായി നിൽക്കുമ്പോൾ അതിന്റെയൊക്കെ പിന്നിലെ പിന്നണി ശില്പി എന്ന് പറയുന്നത് നമ്മുടെ ഭരണ പ്രസിഡന്റിനോടൊപ്പം നിൽക്കുന്ന പഞ്ചായത്തിന്റെ ഫണ്ടായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടായാലും ഈ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലേക്കാണ് എല്ലാ ഫണ്ടും ഏറ്റവും കൂടുതൽ ഈ angamaly നിയോജക മണ്ഡലത്തിലേക്ക് നൽകിയത് എന്നുള്ള ഇവിടുത്തെ ജനപ്രതിനിധികളോടുള്ള നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമ്മളോട് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഏറ്റവും സ്നേഹത്തോടെ
5 വർഷം ഈ ഭരണസമിതി എടുത്ത പ്രവർത്തികളുടെ ഒരു ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇന്ന് നമ്മളിവിടെ നടത്തപ്പെട്ടത്. ഏറെ സന്തോഷമുണ്ട്. ഈ ഹോള് പല കല്യാണങ്ങളും നമ്മുടെ പാവങ്ങളായ ജനങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. അവരിവിടെ വന്നൊരു കല്യാണം അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തുമ്പോൾ ഒരുപാട് പരാതികൾ നമ്മളോട് പറയാറുണ്ട്. ഇപ്പൊ കുറെ സൗകര്യങ്ങളില്ല, കൈ കഴുകാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി.
ഇപ്പൊ ഈ ഹാളിൽ വന്ന് കാണുമ്പോ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനത്തിന്റെ മികവ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാവും. പലപ്പോഴും ആ ഹാളിൽ വരുമ്പോ, പരിപാടികൾക്ക് വരുമ്പോ ഏറ്റവും മനോഹരമായ ഒരു എസി ഹാളാക്കി മാറ്റിയ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യമാണ്. പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും മുഴുവൻ മെമ്പർമാരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കറുകുറ്റിയിൽ 5 വർഷക്കാലം ഈ ഭരണസമിതി നിരവധിയായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഭരണസമിതിയാണ്. പല പദ്ധതികളും പൂർത്തീകരിച്ചു, പലതും തുടങ്ങി വയ്ക്കാൻ സാധിച്ചു, ചിലത് പാതി വഴിയിലാണ്. നമ്മളൊരു ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മനസ്സിൽ കരുതും. നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന എല്ലാം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. ചിലത് നമ്മൾ കരുതാത്തതിനപ്പുറത്തും നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോ ശ്മശാനത്തിന്റെ കാര്യം നമുക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചു. നമ്മൾ അതിനുവേണ്ടി പണം ലഭ്യമാക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജോ തിരുവനന്തപുരത്തെ ഓഫീസുകളിൽ ഞങ്ങൾ കയറി, ഞങ്ങൾ ഒരുമിച്ച് കുറെ കയറി ഇറങ്ങിയിട്ടുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയിലും കൂടി കിഫ്ബിയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോയി അതിന്റെ ഫയല് നടപടികൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മെമ്പർമാർക്ക് ശമ്പളം കിട്ടൂലേ? മെമ്പർമാർക്ക് കിട്ടുന്ന ശമ്പളം അവരുടെ, ഞാൻ ഇന്നലെ പറഞ്ഞു, അവരുടെ പെട്രോൾ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയില്ല. അതിന് മാത്രം കഷ്ടപ്പാടുണ്ട്. രാത്രിയില് എവിടെ പട്ടി ചത്താലും അപ്പൊ അവരെ വിളിക്കും. ആരെങ്കിലും തൂങ്ങിച്ചത്താലും പോണം അല്ലെ? എന്ത് വിഷയം ഉണ്ടായാലും അവിടെ ഓടിയെത്താൻ നമ്മുടെ മെമ്പർമാരാണുള്ളത്. അപ്പൊ ആ നിലയില് തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായി നിർവഹിച്ചിട്ടുള്ള ജനപ്രതിനിധികളാണ് കറുകുറ്റി പഞ്ചായത്തിലുള്ളത് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ചിലപ്പോൾ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. ഞങ്ങൾക്ക് എംപി ആയാലും എംഎൽഎ ആയാലും ഇപ്പൊ കുറെ ഫണ്ട്.
നന്ദിയോട് കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്നിപ്പോ ഞങ്ങൾ രാവിലെ 9:30-ക്ക് തുടങ്ങിയതാണ്. ഒരു കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിച്ചു. ചിറയുടെ ഉദ്ഘാടനം കഴിഞ്ഞു, അംഗൻവാടി കഴിഞ്ഞു, അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഒരു സമുച്ചയത്തിന്റെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ ശീതീകരിച്ച മുറിയിലെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോ ഏഴെണ്ണം നടത്തി. ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഷൈജുമായിട്ട് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഞാനും അതുപോലെ റോജിയൊക്കെ ആയിട്ട് 32 പരിപാടിയിൽ, ഉദ്ഘാടന പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ എംപി എന്ന നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചടങ്ങിൽ പങ്കെടുത്ത പഞ്ചായത്താണ് കറുകുറ്റി പഞ്ചായത്ത് എന്ന് ഞാൻ അഭിമാനത്തോട് പറയുക. എന്തുകൊണ്ടിത് കഴിഞ്ഞു?